ഒരു ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരത്തിന്റെ ഉള്ളിലുള്ള ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള മെറ്റൽ ഡിറ്റക്ടർ ആണ് നിങ്ങൾ അന്വേഷിക്കുമെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റിയ ഒരു മോഡലാണ് വാൻക്വിഷിന്റെ ത്രീ ഫോർട്ടി എന്ന മോഡൽ കേട്ടോ. ഇത് പ്രൊഫഷണൽ ആയിട്ടുള്ള മെറ്റൽ ഡിറ്റക്ടർ ആണ്. അതുപോലെ തന്നെ പുതിയ I Q technology കാര്യങ്ങളൊക്കെ വന്ന മെഷീനറീസ് ആണ് കേട്ടോ. മൂന്നടി വരെ നമുക്ക് വാട്ടർ പ്രൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഡീപ്പായിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ അവസാനം വരെ കാണുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് ചാനൽ ഒന്ന് ഫോളോ ചെയ്തിട്ടേക്കാൻ മറക്കരുത് കേട്ടോ. നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, വാൻക്വിഷ് സീരീസ് ഞാൻ പറഞ്ഞത് വാൻക്വിഷിന്റെ സ്റ്റാർട്ടിംഗ് മോഡലാണ്. ഇത് വാൻക്വിഷിന്റെ ത്രീ ഫോർട്ടി എന്ന മോഡലാണ്. ഇതിൽ നമുക്ക് മൂന്ന് വർഷം വാറണ്ടി വരുന്നുണ്ട്. ഫൈവ് ഫീറ്റ് വരെ നമുക്ക് ഡീപ്പ് കിട്ടുന്നുണ്ട്. മൂന്ന് ഫീറ്റ് നമുക്ക് വാട്ടർ പ്രൂഫ് ആണ്. ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മൂന്നര അടി വരെ നമുക്ക് വെള്ളത്തിൽ ഇറക്കാൻ മെഷീൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അൺബോക്സ് ചെയ്തിട്ടുള്ള എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ലേറ്റസ്റ്റ് ടെക്നോളജി ആണ് കേട്ടോ. ഓക്കെ, മൂന്ന് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്. ഇതിന്റെ പ്രൈസ് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ലാസ്റ്റ് പറയാൻ നിൽക്കുന്നില്ല. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. മൂന്ന് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. മൂന്നടി വരെ നമുക്ക് വാട്ടർ പ്രൂഫ് ആണ്. നമുക്ക് പിന്നെ ഒരു പൗച്ചുണ്ട് ഇതിന്റെ കൂടിയ മോഡലാണ് ഉള്ളത്. അത് ഇത് വരുന്നുണ്ട്. വാട്ടർ റെസിസ്റ്റന്റ് ആണ് നമുക്ക് പൗച്ച് ഇട്ട് കഴിഞ്ഞാൽ. ഇതിന്റെ കൂടുതൽ പൗച്ച് വരുന്നില്ല. ഇതിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ആയിട്ട് വരുന്നുള്ളത് ഞാൻ ഒന്ന് ഓപ്പൺ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന നമുക്ക് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന ഇതിന്റെ കാറ്റലോഗ് ആണ് കേട്ടോ. കാറ്റലോഗ് കാര്യങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് യൂസർ മാനുവലും വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ഇതിൽ കിട്ടുന്ന നോർമൽ ബാറ്ററി ആണ് കേട്ടോ. സാധാ ടൈപ്പ് ബാറ്ററിയാണ് ഇതിൽ കിട്ടുന്നത്. ഇത് കൂടിയ സീരീസിൽ നമുക്ക് റീചാർജബിൾ ബാറ്ററി കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. മൈൻ ലാബിന്റെ ബ്രാൻഡിങ് കാര്യങ്ങളൊക്കെ വന്ന ബാറ്ററിയാണ് കേട്ടോ വരുന്നത്. നോർമൽ നാല് ബാറ്ററിയാണ്. സാധാ ബാറ്ററി ഇട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. നമുക്കിത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മാറ്റിയേക്കാം. ഓക്കെ ഓക്കെ ഇനി നമുക്ക് ഇതാക്കുന്ന ഇതാണ് ഇതിന്റെ മെയിൻ യൂണിറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, കണ്ടോ, ഇതിൽ നമുക്ക് കൂടുതൽ ടഫായിട്ട് പഠിക്കാനൊന്നുമില്ല. നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. പവർ ബട്ടണും അതുപോലെ തന്നെ വോളിയം സെൻസിറ്റിവിറ്റിയും അതുപോലെ തന്നെ ഇതാക്കണം നമുക്ക് മോഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. നമുക്ക് മെറ്റൽ കാര്യങ്ങളൊക്കെ റീഡിങ്ങിലാണെങ്കിലും മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇതിന്റെ ബാക്കിലാണ് ഇതിന്റെ മൈൻലാബ് ബ്രാൻഡിങ് കാര്യങ്ങളൊക്കെ ബാക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ, നമ്മൾ നോർമൽ ബാറ്ററി കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. കണ്ടോ, മൂന്ന് നാല് ബാറ്ററിയാണ് നോർമൽ ടൈപ്പ് വരുന്നത്. ഓക്കെ, നമ്മൾ ഇനി ഇതിന്റെ കോയിൽ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ബോക്സ് ഒന്ന് ഓപ്പൺ ആക്കി കാണിച്ചു കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് ഹാൻഡിൽ വെക്കാനല്ല കേട്ടോ. ഓക്കെ, ഹാൻഡിലെ പീസാണ് വരുന്നത്. ഇതിന്റെ കോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ കോയിൽ വരുന്നത്. മൈൻ ലാബിന്റെ ബ്രാൻഡിങ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. സെവൻ ഇഞ്ചാണ് എനിക്ക് തോന്നുന്നു. കോയിൽ സെവൻ ഇഞ്ച് റേഞ്ചാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിനെ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്റ്റിക്ക് കൂടി ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇത്രയും സാധനമാണ് ഇതിന്റെ കൂട്ടത്തിൽ വരുന്നത്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഓക്കെ, ഞാൻ മൊത്തമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ സെറ്റ് ചെയ്യുന്ന വീഡിയോ ഒന്നും കാണിച്ചില്ല. ഞാൻ ഒരുപാട് വീഡിയോസ് സെറ്റ് ചെയ്യുന്ന കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കാണിക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഹൈറ്റ് വേണമെങ്കിൽ വേണ്ട രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ കേട്ടോ. കണ്ടോ, അങ്ങനെ കൂട്ടാനും കുറയ്ക്കാനൊക്കെ കഴിയും. അതിനുശേഷം ഇവിടെ ലോ ഇവിടെ ലോക്ക് ഉണ്ടാവും, ലോക്ക് ചെയ്ത് കൊടുത്താൽ എത്ര വേണ്ടിയെന്ന് വെച്ചാൽ കേട്ടോ. അപ്പോൾ ഇതിന്റെ സ്ക്രീൻ കാര്യം കാണിച്ചത് ഇതുണ്ടോ, ഇതാണ് സ്ക്രീന് വരുന്നത്. ഇവിടെയാണ് പവർ ബട്ടൺ വരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് പവർ ഓൺ ആയി കാണിച്ചു കേട്ടോ. ഓക്കെ, ഓക്കെ, ജസ്റ്റ് ഒരു ടൈം വെയിറ്റ് ചെയ്ത സാധനം ഓണായി. പിന്നെ നമുക്ക് വരുന്നതാക്കണ വോളിയം, സൗണ്ട് കൂട്ടാൻ സൗണ്ട് കൂട്ടാൻ കുറയ്ക്കാൻ. രണ്ടാമത് വരുന്നത് സെൻസിറ്റിവിറ്റി ആണ്, മെഷീൻ്റെ പവർ കൂട്ടാൻ കുറയ്ക്കാൻ. മൂന്നാമത് നമുക്ക് മോഡ് വരുന്നുണ്ട്, ഒബ്ജക്റ്റ് കാര്യങ്ങൾ നമുക്ക് റിജക്ട് ചെയ്യാനുള്ള മോഡ് ഓപ്ഷൻ കാര്യം സെറ്റ് ചെയ്യാൻ കഴിയും. ഇതിന്റെ ടെസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം, എങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നേരെ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരും. ഓക്കെ, ഇതാണ് ഇതിന്റെ വോളിയം, സൗണ്ട് കൂട്ടാനും കുറയ്ക്കാനുള്ളത്. രണ്ടാമത്തെ മെഷീന് പവർ കൂട്ടാനുള്ളതാണ്, കൂട്ടാനും കുറയ്ക്കാനുള്ള ഇത് വരുന്നത്. ഇത് വരുന്നത് നമുക്ക് മോഡാണ്. നമുക്ക് ഇതാക്കണം ഇതിൽ കോയിൻസ് മോഡ്, ജ്വല്ലറി മോഡ്, നമുക്ക് ഓൾ മെറ്റൽ, ഇങ്ങനെ മൂന്ന് മോഡാട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ ഓൾ മെറ്റൽ ഇട്ട് തന്നെ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അത് ഞങ്ങൾക്ക് ഇരുമ്പൊന്ന് കാണിച്ചാൽ ഇരുമ്പ് ഇതിൽ എങ്ങനെ ഡിറ്റക്ട് ചെയ്യാൻ നോക്കാൻ കേട്ടോ. ഉണ്ടോ, മൈനസ് രണ്ട്. ഈ നമ്പർ ബേസിലാണെങ്കിൽ നമ്മൾ ഒബ്ജക്റ്റ് കാര്യങ്ങൾ ഏതാ മനസ്സിലാക്കാം. ഇത് നമുക്ക് അലുമിനിയാണ് വരുന്നത്. അലുമിനിയത്തിൻ്റെ റീഡിങ് നോക്കാം. ഉണ്ടോ, അലുമിനിയത്തിൻ്റെ റീഡിങ് ഉണ്ടോ. അതുപോലെ നമ്മൾ ഇതാക്കണ കോപ്പർ, കോപ്പറിൻ്റെ റീഡിങ് ഒന്ന് ഞാൻ കാണിച്ചു തരാം എത്ര വരുന്നതെന്നുള്ളത്. ഉണ്ടോ, മുപ്പത്തിനാല് മുപ്പത്തഞ്ച്. ഇനി നമ്മൾ സ്റ്റീലാണ് നോക്കാൻ പോകുന്നത്. സ്റ്റീലിൻ്റെ റീഡിങ് ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ, ഓക്കെ, സ്റ്റീൽ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഗോൾഡാണ് കേട്ടോ. ഗോൾഡിൻ്റെ റീഡിങ് ഒന്ന് കാണിച്ചു തരാം. ഉണ്ടോ, പതിനൊന്ന് പന്ത്രണ്ട് ആ റേഞ്ചാണ് ഗോൾഡ് വരുന്നത്. ഇങ്ങനെ നമുക്ക് ഏതാണ് ഒബ്ജക്റ്റ് എന്നുള്ള കറക്റ്റിൽ റീഡിങ്ങിൽ മനസ്സിലാക്കാൻ പറ്റും. റീഡിംഗ് ഉള്ളതാണ് പ്രൊഫഷണൽ ആയിട്ടുള്ള മെഷീനറീസ്. റീഡിങ് അല്ലാത്ത ടൈപ്പൊക്കെ നോർമൽ സാധാ ടൈപ്പാണ് കേട്ടോ. പ്രൊഫഷണൽ ആയിട്ടുള്ള ഏത് മെഷീനിലും നമുക്ക് റീഡിങ് കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. I Q technology ഉണ്ടായത് കൊണ്ട് തന്നെ അങ്ങനത്തെ വേസ്റ്റ് മെറ്റൽ ഉണ്ടോ, ഇതുപോലത്തെ വേസ്റ്റ് മെറ്റലൊക്കെ നമുക്ക് കറക്റ്റ് ഏതാണെന്ന് മനസ്സിലാവും. ഇതാണ് I Q technology. ഇപ്പൊ ഇതിന്റെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, അത് നമ്പർ ബേസിലാണ് നമ്മൾ ഒബ്ജക്റ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. I Q technology എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ക്ലാരിറ്റി ഉണ്ടാവും, നമ്പറിൽ നല്ല ക്ലാരിറ്റി ഉണ്ടാവും എന്താണ് ഒബ്ജക്റ്റ് കാര്യങ്ങളുള്ളത്. അതാണ് I Q technology കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പഴയ കാലത്തുള്ള ടെക്നോളജി ആണെങ്കിൽ നമ്പർ ഉണ്ടെങ്കിലും സ്റ്റേബിൾ ഉണ്ടാവില്ല, എന്ന ഒബ്ജക്റ്റ് ആണെന്നുള്ള കറക്റ്റ് പറയാൻ കഴിയില്ല. പക്ഷേങ്കിൽ ഈ I Q technology വന്നപ്പോൾ ഒന്നുകൂടി സ്റ്റേബിൾ ആയി, നമുക്ക് കറക്റ്റ് റീഡിങ്ങിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ. ഇതിൽ നമുക്ക് ഇരുമ്പ് മാത്രം ഒഴിവാക്കിയേക്കാൻ കഴിയും, ബാക്കിയുള്ള മെറ്റലൊന്നും നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ ഒഴിവാക്കണതിൻ്റെ നേരെ മുകളിലൊരു വേരിയൻ്റ് ഉണ്ട്, ഫോർ ഫോർട്ടി ആണ് മോഡൽ. അത് നമുക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്താക്കാൻ കഴിയും, വേണ്ടി ഒഴിവാക്കി സെറ്റ് ചെയ്യാനൊക്കെ പറ്റിയ മോഡലാണ് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും വേറെ വരും. ഇത് നമുക്ക് ഈ പറഞ്ഞ റേറ്റിൽ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റിൽ മൂന്ന് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ത്രീ ഫീറ്റ് നമുക്ക് ഇതാക്കണം, ഇവിടുന്ന് ഇവിടം വരെ നമുക്ക് വെള്ളത്തിൽ ഇറക്കാൻ കഴിയും. ഫൈവ് ഫീറ്റ് വരെ നമുക്ക് ഡീപ്പ് എടുക്കാൻ കഴിയും. ഫൈവ് ഫീറ്റ് വരെ ഡീപ്പ് എടുക്കുന്നതാണ്. സിമ്പിൾ ലൈറ്റ് വെയിറ്റ് ആണ്, ഒരുപാട് വെയിറ്റ് കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ സിമ്പിൾ യൂസേജ് ആണ്, ഒരുപാട് ടഫായിട്ട് പഠിക്കാൻ കാര്യങ്ങളൊന്നുമില്ല. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്, മൂന്ന് വർഷം വാറണ്ടി കാര്യങ്ങളുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇ എം ഐ സൗകര്യം ഉണ്ട് കേട്ടോ. ഡെബിറ്റ് കാർഡും ക്രെഡിറ്റ് കാർഡും ഉള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിരുന്നു, ഡെബിറ്റ് കാർഡും ക്രെഡിറ്റ് കാർഡും അങ്ങനെ അങ്ങനെ ഇ എം ഐ ചെയ്യാന്നുള്ളത്. അപ്പോൾ ആരും കാണാത്തതുണ്ടെങ്കിൽ ഞാൻ എന്താക്കാം, വീഡിയോൻ്റെ ഉള്ളിലൊന്ന് പോയാൽ പറ്റും, അല്ലെങ്കിൽ എന്താക്കാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അങ്ങ് കയ്യിൽ കയറിയാൽ കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് ഫോളോ ചെയ്തിട്ടൊക്കെ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.